തോട്ടട ബസാറിൽ പി എച്ച് ഡി പൈപ്പ് പൊട്ടി ഗ്യാലൻ കണക്കിന് കുടിവെള്ളം പാഴാകുന്നു. തിരിഞ്ഞു നോക്കാതെ അധികൃതർ. അനുബന്ധ റോഡുകളും വീട്ടുമുറ്റങ്ങളും ചെളിക്കൂമ്പാരമായി. ഗെയിൽ ഗ്യാസ് പൈപ്പ് ലൈൻ പ്രവൃത്തി നടക്കുന്നതിനിടയിലാണ് കുടിവെള്ള പൈപ്പ് പൊട്ടിയതും ശുദ്ധജലം പാഴായിക്കൊണ്ടിരിക്കുന്നതും. ദിവസങ്ങൾ പലത് കഴിഞ്ഞിട്ടും ഇതുവരെ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടില്ല.
ഗെയിൽ പൈപ്പ് ലൈൻ പ്രവൃത്തി നടക്കുന്നത് മുതൽ തന്നെ അതത് പ്രദേശങ്ങളിൽ പരാതികളും ഉയർന്നു വന്നിരുന്നു. ചില സ്ഥലങ്ങളിൽ പൈപ്പ് പൊട്ടുന്നതും ചില സ്ഥലങ്ങളിൽ കേബിളുകൾ മുറിഞ്ഞതുമാണ് പരാതികളായി വന്നത്. എന്നാൽ എല്ലായിടങ്ങളിലും ആഴ്ചകളും മാസങ്ങളും എടുത്താണ് പൂർവ്വസ്ഥിതിയിലാക്കുന്നത്. ഏറ്റവും കൂടുതൽ കുടിവെള്ള പൈപ്പ് പൊട്ടിയ പരാതികൾ തന്നെയായിരുന്നു വന്നത്. ഇതിൽ ഏറ്റവും ഒടുവിലാണ് തോട്ടട ബസാറിലും നടന്നത്. തോട്ടടയിലെ ഭാവന ഷോപ്പിന് മുന്നിലെ ഗെയിൽ പൈപ്പ് ലൈൻ പ്രവൃത്തിക്കിടെയാണ് കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടിയത്. ഹൈവേക്ക് തൊട്ടരികിൽ തന്നെയാണ് വലിയൊരു കുഴി രൂപപ്പെട്ടതും. അപകട സാധ്യത ഏറെ ഉണ്ടായിരുന്നിട്ടും വേണ്ട മുൻകരുതലുകളോ അപായ സൂചനാ ബോർഡുകളോ ഇവിടെ സ്ഥാപിച്ചില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. വെള്ളം നിറഞ്ഞ കുഴി പലപ്പോഴും ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയുമില്ല. രാത്രിയിൽ നിരവധി കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹന യാത്രക്കാരും ഇതുവഴി കടന്നുപോകുന്നുണ്ട്. വെള്ളം കുത്തിയൊഴുകി തൊട്ടടുത്തുള്ള വീട്ടുമുറ്റവും ചെളിക്കൂമ്പാരമായി മാറി. ഗെയിൽ പൈപ്പ് ലൈനിന്റെ പ്രവൃത്തി നടക്കുമ്പോൾ മിക്കപ്പോഴും കേബിളുകളോ കുടിവെള്ള പൈപ്പുകളോ ഉണ്ടെന്ന കാര്യം ശ്രദ്ധിക്കാതെയാണ് പണി നടക്കുന്നത്. പി എച്ച് ഡി പൈപ്പ് ലൈനിനെ ആശ്രയിക്കുന്ന നിരവധി കുടുംബങ്ങളും ഇതിന് സമീപം തന്നെയുണ്ട്. എന്നിരുന്നിട്ടും അധികൃതർ ആഴ്ചയൊന്ന് പിന്നിട്ടിട്ടും പൈപ്പ് പൂർവ്വസ്ഥിതിയിലാക്കാനോ തുടർ നടപടികൾ സ്വീകരിക്കാനോ തയ്യാറായിട്ടില്ല.
ഞാൻ ഈ ഭാവന ഷോപ്പിന്റെ മുതലാളിയാണ്. നമ്മൾ എല്ലാവരും ഈ ഷോപ്പിന്റെ ഓണേഴ്സാണ്. ഇത് ഈ ഡിസംബർ ഇരുപത്തഞ്ചിന് ഈ കുണ്ട് കുഴിച്ചു വെച്ചതാണ്. അതിനുശേഷം ഇപ്പം വരെ ഇതിനൊരു ഇതും ചെയ്തിട്ടില്ല. ഇന്ന് രാവിലെ വരെ വെള്ളം നിറഞ്ഞു കിടക്കും. മിനിഞ്ഞാന്ന് ഒരു കുട്ടി നമ്മളെ പീടികയിൽ ചെരുപ്പ് വാങ്ങാൻ വന്നേരം കുട്ടി ആ കുണ്ടിലെ അങ്ങോട്ടേക്ക് ഒരു പ്രൊട്ടക്ഷനോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടില്ല അവര്. അപ്പൊ ഇത് എത്രയും വേഗം ഇതിനൊരു പ്രൊട്ടക്ഷനോ കാര്യങ്ങളെല്ലാം ചെയ്തു തരാൻ വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുന്നു.
അതേസമയം തോട്ടട മുപ്പത്തിരണ്ടാം ഡിവിഷനിൽ ലഭിക്കുന്ന കുടിവെള്ളത്തിൽ ഉപ്പുവെള്ളം കലർന്നതായും പരാതിയുണ്ട്.